VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
തോട്ടിൽ നിന്ന് പകുതിയിലധികം അഴുകിയ മൃതദേഹം കണ്ടെത്തി. വണ്ടൂർ കുമ്മാളിപ്പടി പൊട്ടിപ്പാറയിലെ കാപ്പിൽ തോട്ടിൽ നിന്നാണ് വൈകുന്നേരം 6 മണിയോടെ മരത്തിന്റെ വേരിൽ തങ്ങി നിൽക്കുന്ന മൃതദേഹം കണ്ടെത്തിയത്.
രാജാ, ആ പൊന്തിച്ചു പിടിച്ച്. നിങ്ങളെ വാ, പൊന്തിച്ചു പിടിച്ച്. ശരിയണ്ട, ശരിയണ്ട. വാ, പോട്ടെ, പോട്ടെ, പോട്ടെ. കയറൂട്ടെ, കയറൂട്ടെ, കയറൂട്ടോ, കയറൂട്ടോ. പിന്നെ എടാ, പോയി, എടാ, പോയി, പോയി.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടൂർ പോലീസ് സ്ഥലത്തെത്തി. തുടർന്ന് ട്രോമാ കെയറിന്റെ സഹായത്തോടെ മൃതദേഹത്തെ കരക്കെത്തിച്ചു. മുക്കാൽ ഭാഗവും അഴുകിയ നിലയിലാണ് മൃതദേഹം. ഇത് പുരുഷനാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. 50 വയസ്സ് പ്രായം വരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നാളെ പകൽ വെളിച്ചത്തിൽ പോലീസ് ഇൻക്വസ്റ്റ് നടത്തും. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.